ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് അദ്ദേഹം പറയുന്നു, വമിൻ ഉസൂലി ഇഅ്തിഖാദി അഹ്ലി സുന്നത്തി വൽ ജമാഅ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അടിസ്ഥാനപരമായ വിശ്വാസ കാര്യങ്ങൾ പെട്ടതാണ് സലാമത്തു ഖുലൂബിഹിം വഅൽസിനതിഹിം മിൻ സഹാബത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ തൊട്ട് അവരുടെ ഹൃദയങ്ങളും നാവുകളും കുറ്റമറ്റതായിരിക്കുക എന്നുള്ളത്. സഹോദരങ്ങളെ, അവരിൽ ഒരാളെക്കുറിച്ച് മോശം പറയുക എന്നുള്ളത് നമുക്ക് പാടില്ലാത്തതാണ്. ഉലമാക്കൾ പഠിപ്പിച്ചു തന്നു, അവരെക്കുറിച്ച് മോശം പറയുക എന്നുള്ളത് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ സ്വഭാവമാണ്. അബൂ സുർഅ അർ-റാസി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇദാ റഅയ്ത الرجل യൻതഖിസു മിൻ അസ്ഹാബി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കളിൽ ഒരാളെക്കുറിച്ച് ഏതെങ്കിലും ഒരുവൻ മോശം സംസാരിക്കുന്ന നീ കണ്ടാൽ ഫഅലം അന്നഹു സിൻദീഖ്, നീ അറിയുക അവൻ ഇസ്ലാമിന്റെ ശത്രുവാണ്, ഇസ്ലാമിന്റെ വേഷമണിഞ്ഞ് ഇസ്ലാമിന്റെ നാശത്തിനായി പ്രവർത്തിക്കുന്നവനാണ്. ഇമാം അഹ്ലുസുന്ന, അഹ്ലുസുന്നത്തിന്റെ ഇമാം എന്നറിയപ്പെടുന്ന മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാഹു തആല അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അബൂബക്കറിനെയും ആയിഷയെയും മോശം പറയുന്നവരെ കുറിച്ച് എന്താണ് നിങ്ങൾ പറയുന്നത്? അദ്ദേഹം പറഞ്ഞു, ലാ ഉറാഹു അലൽ ഇസ്ലാം, അവൻ ഇസ്ലാമിലാണ് ഉള്ളതെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. അപ്രകാരം തന്നെ ഇമാം മാലിക് റഹിമഹുല്ലാ, ഇമാമു ദാരിൽ ഹിജ്റ, അദ്ദേഹത്തിൽ നിന്ന് ഇപ്രകാരം വന്നതായി കാണാം. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബാക്കൾ നമ്മൾ സ്നേഹിക്കണം. അഹ്ലുസുന്നത്തിന്റെ ഈ അടിസ്ഥാനത്തിൽ നിന്ന്, ഈ അസ്ലിൽ നിന്ന് വ്യതിചലിച്ച വിഭാഗമാണ് റാഫിദുകൾ എന്ന് പറയുന്നത്, ഷിയാക്കൾ എന്ന് പറയുന്നത്. അതെ, ഒരു മുഅ്മിൻ അവരോട് ദയ ഉണ്ടാകാൻ പാടുള്ളതല്ല. എങ്ങനെയാണ് ദയ ഉണ്ടാവുക? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദ്യത്തെ ഖലീഫ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കെ, അള്ളാഹുവിന്റെ റസൂൽ ജീവിച്ചിരിക്കെ മുഅ്മിനീങ്ങൾക്ക് മിഹ്റാബിൽ ഇമാമായി നിന്ന അവിടത്തേക്ക് പുരുഷന്മാരിൽ നിന്ന് ഏറ്റവും ഇഷ്ടപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു കാഫിറാണെന്ന് പറയുന്ന, അദ്ദേഹത്തിന്റെ മേൽ ലഅനത്ത് ചൊല്ലണമെന്ന് പറയുന്ന ഷിയാക്കളോട് ഇല്ല, ഒരു മുഅ്മിന് സ്നേഹമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ രണ്ടാമത്തെ ഖലീഫ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് ഉമർ റളിയല്ലാഹു തആല അൻഹു പ്രവേശിച്ചു കഴിഞ്ഞാൽ ആ വഴിയിൽ നിന്ന് ശൈത്താൻ ഓടി അകലുന്നതാണ്. എനിക്ക് ശേഷം ഒരു പ്രവാചകനുണ്ടെങ്കിൽ അത് ഉമറാണെന്ന് പറഞ്ഞ ആ ഉമർ കാഫിറാണ്. ഉമറിന്റെ മേൽ ലഅനത്ത് ചൊല്ലിയിട്ടല്ലാതെ നിനക്ക് ഞങ്ങളുടെ മതത്തിലേക്ക് പ്രവേശനമില്ല എന്ന് പറയുന്ന ഷിയാക്കളുമായി ഒരു മുഅ്മിന് ബന്ധമില്ല. ഉസ്മാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ രണ്ട് പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുത്ത ദുന്നൂറൈൻ തന്റെ സമ്പത്ത് ഇസ്ലാമിന്റെ മാർഗത്തിൽ ചിലവഴിച്ച ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മേൽ ശാപ പ്രാർത്ഥന നടത്തുന്ന ഷിയാക്കളുമായി മുസ്ലിമിന് ബന്ധമില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാലാമത്തെ ഖലീഫ അലി ഇബ്നു അബി താലിബ്, അലിയിന് അള്ളാഹുവിന്റെ സ്ഥാനം കൊടുക്കുന്ന, അലിയിനോട് പ്രാർത്ഥിക്കുന്ന ഷിയാക്കളുമായി മുഅ്മിനിന് ബന്ധമില്ല, അവരോട് സ്നേഹമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ആയിഷ അസ്-സിദ്ദീഖത്തു ബിൻത് സിദ്ദീഖ്, സിദ്ദീഖിന്റെ മകൾ സിദ്ദീഖ ആയിഷ ബിൻത് അബി ബക്കർ, മുഅ്മിനീങ്ങളുടെ ഉമ്മ, ആ ഉമ്മ വ്യഭിചാരിതയാണ്. ആ ഉമ്മയെ വ്യഭിചാരം കൊണ്ട് ആരോപിക്കുന്ന ഷിയാക്കളോട് ഇസ്ലാമിനും മുസ്ലിമിനും ബന്ധമില്ല. ഷിയാക്കളുടെ അധ്യാപനങ്ങൾ ഇസ്ലാമിന്റെ അധ്യാപനങ്ങളുമായി ബന്ധമില്ല. ഇസ്ലാമിൽ നിന്ന് എത്രയോ അകലത്താകുന്നു അവർ.
മനസ്സിലാക്കുക സഹോദരങ്ങൾ, കാര്യങ്ങൾ അതിന്റെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാൻ സാധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ അതിൽ കൈകടത്തലുകൾ സംഭവിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ വസിയ്യത്തിൽ അബൂബക്കറും ഉമറും ഉസ്മാനും എന്ന് തുടങ്ങിയ സഹാബാക്കൾ വഞ്ചന നടത്തിയിട്ടുണ്ട് എന്ന് പറയുന്ന ഷിയാക്കളോട് എപ്രകാരമാണ് ഒരു മുസ്ലിം ദയ ഉണ്ടാവുക? അഹ്ലുസുന്നത്തിന്റെ ചോര കൊതിയന്മാരാണവർ. ഇല്ല, റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ കഅബാലയം പോലും അവരുടെ മിസൈലിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടില്ല. ഷിയാക്കളുമായി മുസ്ലിമിന് ബന്ധമില്ല. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പാടുള്ളതല്ല.